സ്വാതന്ത്ര്യ പോരാട്ടത്തിൽ നിർണായക ഏടാണ് ഗാന്ധിജിയുടെ ദണ്ഡിയാത്രയും ഉപ്പ് സത്യാഗ്രഹവും. കേരളത്തിൽ നിന്ന് നാലുപേർ ഗാന്ധിക്കൊപ്പം സന്നദ്ധ പ്രവർത്തകരായി പങ്കെടുത്തു എന്നാണ് ചരിത്രരേഖകൾ.
എന്നാൽ ഇവരെ കൂടാതെ മറ്റൊരു മലയാളി കൂടി ആ ഐതിഹാസിക സമരത്തിൽ പങ്കെടുത്തുവെന്ന് കണ്ടെത്തിയിരിക്കുകയാണ് പാലായിലെ ഒരു അധ്യാപകൻ. പാലക്കാട് സ്വദേശിയായ താപ്പൻ നായരാണ് ദണ്ഡിയാത്രയിൽ പങ്കെടുത്ത ആ അഞ്ചാമത്തെ മലയാളി. ടോം ജോസ് എന്ന അധ്യാപകന്റെ ആ കണ്ടെത്തലിന്റെ കഥയാണ് ഇനി.
കൃഷ്ണൻ നായർ, രാഘവ പൊതുവാൾ, ശങ്കരൻ എഴുത്തച്ഛൻ, ടൈറ്റസ് ദണ്ഡിയാത്രയിൽ മഹാത്മാഗാന്ധിക്കൊപ്പം നടന്ന മലയാളികൾ. എന്നാൽ വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അധ്യാപകനായ ടോം ജോസിന് ഒരു സംശയമുണ്ടായി. ഈ നാല് മലയാളികൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ആ സംശയം ടോം ജോസ് എന്ന അധ്യാപകനെ കൊണ്ടെത്തിച്ചത് പാലക്കാട് രാമശ്ശേരി വടവട്ടത്ത് തറവാട്ടിലാണ്. താപ്പൻ നായർ എന്ന മലയാളിയും ഐതിഹാസിക പോരാട്ടത്തിലുണ്ടെന്ന ചരിത്രം ആ അധ്യാപകൻ കണ്ടെത്തി.
കേരളത്തിലെ പല ജില്ലകളിലും ഇന്ത്യയിലെ പല ഗാന്ധി മ്യൂസിയങ്ങളിലും, പ്രത്യേകിച്ച് വാർത്താ സേവാഗ്രാമിലെ ലൈബ്രറിയിലും അതോടൊപ്പം ഗുജറാത്തിൽ ഈ ദണ്ഡി യാത്രയുമായി ബന്ധപ്പെട്ട സോൾട്ട് സത്യാഗ്രഹ മെമ്മോറിയൽ മ്യൂസിയത്തിലും ഡൽഹിയിലെ ഗാന്ധി മ്യൂസിയത്തിലുമൊക്കെ ഇതിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് പോകേണ്ടി വന്നു.
അഞ്ചു വർഷം നീണ്ട അന്വേഷണമാണ് താപ്പൻ നായർ മലയാളിയാണെന്ന് തെളിയിക്കാൻ വേണ്ടി വന്നത്. ഗാന്ധിജിയുമായി വളരെ അടുത്ത ബന്ധം താപ്പൻ നായർക്കുണ്ടായിരുന്നുവെന്നും ഈ അന്വേഷണത്തിലൂടെ ടോം ജോസ് കണ്ടെത്തി.
അപ്പോൾ ഇദ്ദേഹം ചരിത്രരേഖകളിൽ രേഖപ്പെട്ടത് തമിഴ്നാട് സ്വദേശി എന്നും തപൻ നായർ എന്നുമൊക്കെയായിരുന്നു. എന്നാൽ ഇദ്ദേഹം മലയാളിയാണെന്നും ഇദ്ദേഹത്തിൻ്റെ ജന്മദേശം കേരളത്തിൽ പാലക്കാട് ജില്ലയിലെ രാമശ്ശേരി എന്ന സ്ഥലമാണെന്നും അവിടെ നിന്നാണ് അദ്ദേഹം സ്വാതന്ത്ര്യസമരത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഗാന്ധിയോടൊപ്പം സബർമതി ആശ്രമത്തിലെത്തിയതും തുടർന്ന് ഗാന്ധി നയിച്ച ദണ്ഡി യാത്രയിൽ അദ്ദേഹം പങ്കെടുക്കുകയും ഒക്കെ ചെയ്തു.
സ്വാതന്ത്ര്യസമരത്തിൽ പങ്കെടുത്ത് ജയിൽവാസം അനുഭവിച്ച ആദ്യ മലയാളി വനിതയെയും ടോം ജോസ് കണ്ടെത്തിയിട്ടുണ്ട്. കോഴിക്കോട് സ്വദേശിയായ കാർത്തിയാനിയാണത്. ചരിത്രത്തിൽ മറഞ്ഞുപോയ ഈ സമര പോരാളികളുടെ പേരുകൾ സ്വർണ്ണലിപിയിൽ എഴുതി ചേർക്കുകയാണ് ഈ അധ്യാപകൻ. Twenty four Kottayam.